ഹായ്, ഞാൻ ഷീമ. രാവിലെ എണീറ്റ് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വൈകി എണീക്കുന്ന ദിവസമാണെങ്കിൽ ഒരു പുട്ടുണ്ടാക്കുക എന്നുള്ള. ആ പുട്ടിനെങ്ങാനും ആവി വന്നില്ലെങ്കിൽ അന്നത്തെ ദിവസം കിടന്ന് ചീറിപ്പാഞ്ഞ് ഓടണ പോലെ ഓട്ടോയ്ക്ക് ഇടിൽ പാത്രം കൊടുക്കാനും എങ്ങനെയെങ്കിലും അത് വേവിച്ചെടുക്കാനുള്ള വെപ്രാളം ഒരുക്കുള്ളൂ. പിള്ളേരും തിരക്ക് കൂട്ടും. ഈ പാത്രത്തിന് നല്ല വെയിറ്റും ഉണ്ട്, നല്ല റേറ്റും ഉണ്ട്. എന്തെങ്കിലും മേടിക്കാൻ പറ്റുവാണെങ്കിൽ മേടിക്കണം എന്നുള്ള ഒരാഗ്രഹം മനസ്സിൽ തോന്നി. ആഗ്രഹിക്കുമ്പോഴല്ലേ നമ്മുടെ കയ്യിലേക്കെല്ലാം കിട്ടുള്ളൂ എന്നാണ് ഞാൻ എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നന്നായിട്ട് ആഗ്രഹിച്ചു എപ്പോഴെങ്കിലൊക്കെ കയ്യിൽ കിട്ടുമെന്നേ. അങ്ങനെ പാത്രക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൊരു നാഗവല്ലിയാണ്, എന്ത് തപ്പണമെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റില്ല. പിന്നെ ഉള്ളതാണ് ഇടിയപ്പത്തിൻ്റെ അച്ചി. ഇടിയപ്പത്തിൻ്റെ അച്ചി ഞാനും കൂടി അങ്ങനെ സെറ്റ് ആവണില്ല കേട്ടോ. കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു 3-4 ഇടിയപ്പത്തിൻ്റെ അച്ചി ഞാൻ മേടിച്ച് നോക്കി, ഒന്നും സെറ്റാവുന്നില്ല. വേറൊരു കുഴപ്പമില്ലടാ, മാവ് കുഴക്കണതിൻ്റെ കുഴപ്പം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതോടുകൂടി ഇതും കൂടി സെറ്റായില്ലെങ്കിൽ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കണ പരിപാടി നിർത്തുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് കേട്ടോ. ലാസ്റ്റത്തെ ഇടിയപ്പത്തിൻ്റെ അച്ചാണ്, ഇനി ഞാൻ മേടിക്കത്തില്ല എന്നുള്ള തീരുമാനത്തിലെത്തി. പിന്നെ പഴയ അച്ചൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അതെല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എപ്പോഴാണ് സിംസൺ അതെല്ലാം കാണുമ്പോഴത്തേക്കും ഇതൊക്കെ കൂടെ കൊടുത്തൂടെ എന്നുള്ളൊരു ചോദ്യം തന്നെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് മുമ്പ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ വെസ്റ്റേണിൻ്റെ കലാപരിപാടി എന്ന് പറയുന്നത് ഇത് തുറന്നു നോക്കുക കേട്ടോ. അതെല്ലാ കാര്യങ്ങളും ചെയ്യാൻ വെസ്റ്റേണിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതെന്ത് സാധനം കൊണ്ടുപോയാലും അത് തുറന്നു നോക്കി കണ്ടു കഴിഞ്ഞാൽ, മീൻ മേടിച്ചിട്ടുണ്ടെന്നാലും തുറന്നു നോക്കി അത് അവന് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞിലേ ഉള്ള ശീലമാണ്. അപ്പം എന്നോട് പറഞ്ഞു ഇനി മിച്ചറൊക്കെ ഉണ്ടാക്കണം, അതുണ്ടാക്കണം. ഈ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് എളുപ്പമാണ്, പക്ഷേ നമുക്കാണല്ലോ ബുദ്ധിമുട്ട്. പിന്നെ പോയ കൂട്ടത്തിലൊരു കറിപ്പാത്രം ഒരു ചായയുടെ കപ്പും കൂടി ഞാൻ കരസ്ഥമാക്കി. എന്തായാലും ഒരു വഴിക്ക് പോണേലേന്ന് കരുതി. അങ്ങനെ പുട്ടിൻ്റെ കുടം എപ്പോഴും എൻ്റെ കയ്യിലുള്ളത് അലൂമിനിയത്തിൻ്റെ ആയിരുന്നു. ഈ പ്രാവശ്യം ഞാനൊന്ന് മാറ്റിപ്പിടിച്ച് സ്റ്റീലാക്കി ആയിക്കോട്ടെ എന്ന് കരുതി. ഒന്ന് അടുക്കള ഒന്ന് ഭംഗി കൂട്ടാലോ എന്ന് കരുതി. കാരണം അലൂമിനിയത്തിൻ്റെ മേടിച്ച് കഴിഞ്ഞപ്പോൾ എന്താ അവിടെ ഇവിടെയൊക്കെ ചളങ്ങി ചളങ്ങി എപ്പോഴും ആവി പുറത്തേക്കാണ് പോകുന്നത്, പുട്ടിന് ആവി കൊള്ളാത്ത അവസ്ഥയായി. അങ്ങനെ ഞാൻ അതും മേടിച്ച് അങ്ങനെ അവൻ അതെല്ലാം വെച്ച് നോക്കി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. വെസ്റ്റേണിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആവശ്യമുള്ളതൊന്നും അവന് ആവശ്യം ഉണ്ടാവില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ അവന് ആവശ്യം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്കെപ്പോഴും പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എനിക്ക് ഈ പാത്രക്കടയിൽ പോകുന്ന സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എല്ലാമൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ചൊരു ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ഓരോ നമുക്കൊരു കാണുമ്പോൾ ഒരു സന്തോഷമല്ലേടാ. പിന്നെ പിറ്റേ ദിവസം ഇന്ന് കാലത്ത് പുട്ടുണ്ടാക്കിയൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ സന്തോഷമായി. കാരണം പുട്ട് നല്ല സെറ്റായി. പക്ഷേ ഇത്തിരി വണ്ണം കൂടുതലുണ്ട്. നമ്മളെപ്പോഴും ഇത്തിരി വണ്ണം കുറഞ്ഞ പുട്ടാണല്ലോ നമ്മൾ കഴിക്കാനെടുക്കുക. അപ്പം ഇതിനകത്ത് ഇത്തിരി എനിക്ക് വണ്ണം തോന്നി. പക്ഷെ പെട്ടെന്ന് ആവിയും കയറി നന്നായി അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം തോന്നി. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വേണമെങ്കിലൊന്ന് സപ്പോർട്ടും കൂടി നന്നായിട്ട് ചെയ്തോട്ടാ. ഫ്രണ്ട്സിനോ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ഇരിക്കും. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് പരിചയമുള്ള ഒരാളൊന്നുമല്ല, നമ്മൾ സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. പിന്നെ സമയമില്ലാത്ത സമയം ഞാൻ ഉണ്ടാക്കിയാണ് കുറേ വീഡിയോസൊക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണതെന്ന് വെച്ചാൽ നമുക്ക് ഒരാഗ്രഹം ഉണ്ടല്ലോ എല്ലാത്തിനും. അപ്പോൾ.